വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 20 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. ജനങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവ് ദൈവജനത്തെ പഠിപ്പിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ഭാഗം നാം കേട്ടു. അവൻ്റെ കുടുംബവും ബന്ധുക്കളും അവനെ കാത്തിരിക്കുന്നു. ജനക്കൂട്ടം വളരെ വലുതായിരുന്നു. കർത്താവ് അവരെ ശുശ്രൂഷിക്കുന്നതിൽ വളരെ സമയം ചെലവഴിച്ചു. അവനും അവൻ്റെ ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല. കർത്താവിൻ്റെ മനസ്സ് നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് അവൻ്റെ കുടുംബവും ബന്ധുക്കളും അവനെ രക്ഷിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് നാം അപ്പോൾ കേട്ടു. കർത്താവ് ആളുകളെ പരിചരിക്കുന്നതിനും തന്നെ തന്നെ പരിപാലിക്കാൻ സമയമില്ലെന്ന് അവരോട് പ്രസംഗിക്കുന്നതിനും ഇത്രയധികം സമയം ചെലവഴിച്ചത് എങ്ങനെയെന്നത് അലോസരപ്പെടുത്തുന്ന ഒരു രീതി വ്യാഖ്യാനിക്കാം. എന്നിരുന്നാലും കർത്താവ് അങ്ങനെ ചെയ്തത് അവൻ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ചതുകൊണ്ടാണ്. തന്നെ അന്വേഷിക്കാൻ വന്ന എല്ലാ ജനക്കൂട്ടത്തെയും സഹായിക്കാൻ അവൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നാം എല്ലായ്പ്പോഴും കർത്താവിൽ കേന്ദ്രീകരിച്ച് അവനെ അനുഗമിക്കണമെന്നും നമുക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും എതിർപ്പും വിസമ്മതവും നേരിടേണ്ടി വന്നാലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണിവ. നമ്മുടെ ദൈനംദിന ജീവിതത്തിനും പോരാട്ടങ്ങൾക്കും ഇടയിൽ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും കാരണം ദൈവത്തോടുള്ള വിശ്വാസവും അനുസരണവും ഉപേക്ഷിക്കാൻ നാം എളുപ്പത്തിൽ വശീകരിക്കപ്പെടരുത്. പകരം ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദ് തൻ്റെ ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും കർത്താവിൽ എപ്പോഴും ആശ്രയിച്ചിരുന്നത് പോലെ, നമുക്ക് വേണ്ടി കർത്താവ് തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ നാം കർത്താവിൽ ഉറച്ചു നിൽക്കണം. ഇന്ന് സഭ ഒന്നല്ല, രണ്ട് വലിയ വിശുദ്ധന്മാരുടെയും രണ്ട് വിശുദ്ധ മനുഷ്യരുടെയും ദൈവദാസന്മാരുടെയും തിരുനാൾ ആഘോഷിക്കുന്നു. അവരുടെ വിശ്വാസവും സമർപ്പണവും യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ വിശ്വാസത്തിനനുസൃതമായി എങ്ങനെ ജീവിക്കണം എന്നതിൽ നമുക്കെല്ലാവർക്കും മികച്ച മാതൃകകളും പ്രചോദനവും ആയി വർത്തിക്കുന്നു. അവർ രണ്ടുപേരും അതായത് Pope Saint Fabian, Saint Sebastian എന്നിവർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ വളരെയധികം കഷ്ടപ്പെടുകയും ദൈവത്തോടുള്ള ധൈര്യത്തിനും പ്രതിബദ്ധതയ്ക്കും വേണ്ടി രക്തസാക്ഷിത്വം സഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ തങ്ങളുടെ കഷ്ടപ്പാടും മരണവും സ്വാഗതം ചെയ്യുകയും അവസാനം വരെ കർത്താവിനോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്തു. നാം പരിശോധിക്കാൻ പോകുന്ന അവരുടെ ഉദാഹരണങ്ങളിലൂടെയും ജീവിതത്തിലൂടെയും നമുക്ക് എങ്ങനെ ക്രിസ്തുവിൻ്റെ മികച്ച ശിഷ്യന്മാരും അനുയായികളുമാകാമെന്ന് നന്നായി കാണാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും എങ്ങനെ വിശ്വസ്തതയോടെ നമ്മുടെ ജീവിതം നയിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ഉൾക്കാഴ്ചകളും പ്രചോദനങ്ങളും നല്ല മാതൃകകളും നമുക്ക് ലഭിച്ചു. നാം എല്ലാവരും എല്ലായ്പ്പോഴും നമ്മാൽ കഴിയുന്നത് നന്മ ചെയ്യണം. അങ്ങനെ നമ്മുടെ പ്രതിബദ്ധതകളാലും സംഭാവനകളാലും നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സഹസഹോദരന്മാർക്ക് പ്രചോദനവും വിശ്വാസത്തിൻ്റെ വലിയ ഉറവിടമായിരിക്കുകയും കർത്താവിൻ്റെ സത്യം പ്രഘോഷിക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും ഇന്നും എന്നേക്കും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ.